ഹലോ, ഞാൻ Shahlabacker. Bridal ornament selection part three for oval shape. ഈ ഓവൽ ഷേപ്പിന് ഭയങ്കര ഭാഗ്യമുള്ള ഫേസ് ഷേപ്പുള്ള ആൾക്കാരാട്ടോ. കാരണം ഓൾമോസ്റ്റ് ഒട്ടുമിക്ക എല്ലാ ഓർണമെന്റ്സും ഇവർക്ക് സ്യൂട്ട് ചെയ്യും. ഇപ്പം നെക്ക് പീസ് ആണെങ്കിൽ ചോക്കർ സെലക്ട് ചെയ്യാം, അതുപോലെ തന്നെ ലോങ് ടൈപ്പ് ലോങ് ചെയിൻ, റാണി ഹാർ അങ്ങനെയുള്ളത് സെലക്ട് ചെയ്യാം. ഇനിയിപ്പം സിമ്പിൾ ചെയിൻ ആണെങ്കിൽ അതും ഇവർക്ക് സ്യൂട്ട് ചെയ്യും. ഇയറിംഗ് ആണെങ്കിലും മാങ്ടിക്ക ആണെങ്കിലും മത്താപ്പട്ടി ആണെങ്കിലും എല്ലാം ഇവർക്ക് പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇയറിങ്ങിന്റെ കാര്യമാണ്. ഇയറിങ് നമ്മൾ ഒരിക്കലും ഒരുപാട് ലോങ് ആയിട്ടുള്ള ഇയറിങ് സെലക്ട് ചെയ്യാതിരിക്കുക. ചബ്ബി ഫേസിനും അതുപോലെ തന്നെ സ്ലിം ഫേസിനും തമ്മിൽ ഓർണമെന്റ് സെലക്ട് ചെയ്യുമ്പം എന്തൊക്കെ ശ്രദ്ധിക്കണം? ഡിഫറൻസ് ഉണ്ടോ? കുറച്ച് ഡിഫറൻസ് ഉണ്ട്. സ്ലിം ഫേസ് ആണെങ്കിൽ നമ്മൾ കുറച്ച് നെക്ക് കവർ ചെയ്യുന്ന രീതിയിൽ അത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു സ്ലിംനെസ് നമുക്ക് കുറക്കാൻ കഴിയും. അതുപോലെ തന്നെ ഭയങ്കര ചബ്ബി ആയിട്ടുള്ള, കുറച്ച് വൈഡ് ആയിട്ടുള്ള, കുറച്ച് ഫാറ്റി ആയിട്ടുള്ള ബ്രൈഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം വലിയ ചോക്കറൊക്കെ ഒഴിവാക്കിയിട്ട് സ്മോൾ ചെയിൻസും കാര്യങ്ങളും അല്ലെങ്കിൽ ചിക്ക് സെറ്റ് ഉണ്ടാവും, നമ്മൾ ഇവിടെ മാത്രം യൂസ് ചെയ്യുന്ന കുഞ്ഞു ചോക്കേഴ്സ് ഉണ്ടാവും, അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം.